ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ജീവിതവും പ്രവൃത്തികളും സമൂഹത്തെ വഴികാട്ടുന്നതാണെന്ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പ അനുസ്മരണ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മറ്റു പോപ്പുമാരിൽ നിന്നെല്ലാം വ്യത്യസ്തനായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പയെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാലും അഭിപ്രായപ്പെട്ടു.
മറ്റുള്ളവർക്ക് കഴിയാത്ത കാര്യങ്ങൾ നടത്താൻ കഴിയുമെന്ന് ലോകത്തിന് കാട്ടിത്തന്ന വ്യക്തിയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയെന്ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ പറഞ്ഞു. കൊട്ടാരം വേണ്ടെന്ന് വെച്ച് സാന്താ മാർത്തയിലെ ചെറിയ അപ്പാർട്ട്മെന്റ് താമസത്തിനായി തിരഞ്ഞെടുത്തയാളാണ് അദ്ദേഹമെന്നും മറ്റുള്ളവരോട് സഹോദരങ്ങളെപ്പോലെ പെരുമാറണമെന്ന് പഠിപ്പിച്ച വ്യക്തിയാണ് മാർപ്പാപ്പയെന്നും ഗവർണർ കൂട്ടിച്ചേർത്തു.
His practice is a more ideal for us. There are many people who preach, but practice is not seen by them from them anytime. That is why walk the talk is very much necessary. Whatever we practice, whatever we talk, has to be has to be practiced. So that is what exactly Pope Francis was different from others. His life itself is a guiding force for all of us. Pope Francis was simple. As we all of us know that if we have some power, if we have some position, we try to pretend to be almighty. But Pope Francis was different from all these things.
മറ്റുള്ളവരെല്ലാം യൂറോപ്പിൽ നിന്ന് ലോകത്തെ വീക്ഷിച്ചപ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പ ലാറ്റിൻ അമേരിക്കയിൽ നിന്നാണ് ലോകത്തെ നോക്കിക്കണ്ടത്. എന്നും പാവപ്പെട്ടവർക്ക് വേണ്ടി ശബ്ദിക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞെന്നും മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു.
ഇന്നുവരെയുള്ള പോപ്പുമാരിൽ നിന്നൊക്കെ, അല്ലെങ്കിൽ നമുക്കറിയുന്ന മൂന്നോ നാലോ അടുത്ത കഴിഞ്ഞ കാലങ്ങളിലുള്ള പോപ്പുമാരുടെ ജീവിത അനുഭവങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തനായിരുന്നു ഇദ്ദേഹം എന്നുള്ളത് നമുക്കറിയാം. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, ഇതുവരെയുള്ള ആളുകൾ, പോപ്പുമാർ, തിരുമേനിമാർ യൂറോപ്പിൽ നിന്ന് ലോകത്തെ നോക്കുമ്പോൾ ലാറ്റിൻ അമേരിക്കയിൽ നിന്ന് ലോകത്തെ നോക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഒരു ഒരു കാരണമായിരിക്കാം. കാരണം രണ്ടും രണ്ട് തരം ജീവിത സാഹചര്യങ്ങളുള്ള സ്ഥലങ്ങളാണ്.
സി പി ഐ സംസ്ഥാന secretary Binoy Viswam, V K Prashanth M L A, Marthoma bishop Isaac Mar Philoxenos, Congress നേതാവ് കെ മുരളീധരൻ, ശാന്തിഗിരി ആശ്രമം ഓർഗനൈസിംഗ് സെക്രട്ടറി സ്വാമി ഗുരുരത്നം ജ്ഞാനതപസ്വി, പാളയം ഇമാം ഡോക്ടർ വി പി സുഹൈബ് മൗലവി, ചങ്ങനാശ്ശേരി അതിരൂപതാ വികാരി ജനറൽ ഡോക്ടർ ജോൺ തെക്കേക്കര തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. Kairali News, Thiruvananthapuram.